ഹൊസ്ദുർഗ് താലൂക്ക് ഓഫീസ് സ്റ്റാഫ് കൗൺസിലിന്റെ നേതൃത്വത്തിൽ സ്നേഹസംഗമം സംഘടിപ്പിച്ചു. Kasaragod A D M P Akhil പരിപാടി ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
ഒരു വർഷക്കാലത്തെ സ്തുത്യർഹമായ സേവനത്തിന് ശേഷം സ്വന്തം ജില്ലയിലേക്ക് സ്ഥലം മാറിപ്പോകുന്ന തഹസിൽദാർ ടി ജയപ്രസാദ്, ഒന്നര വർഷക്കാലം ഭൂരേഖ തഹസിൽദാരായി സേവനമനുഷ്ഠിച്ച് Kasaragod ആർ ആർ തഹസിൽദാരായി ട്രാൻസ്ഫറായി പോകുന്ന ഭൂരേഖ തഹസിൽദാർ രാമു കെ ബി, മഞ്ചേശ്വരം തഹസിൽദാരായി പ്രൊമോഷൻ ലഭിച്ചു പോകുന്ന സജിത്ത് പി, തഹസിൽദാരായി പ്രൊമോഷൻ ലഭിച്ച അശോകൻ വി, സ്ഥലം മാറിപ്പോകുന്ന ഹെഡ്ക്വാർട്ടേഴ്സ് ഡെപ്യൂട്ടി തഹസിൽദാർ K Babu, T L B deputy tahsildar M S Lijin, J എസ്മാരായി സ്ഥാനക്കയറ്റം ലഭിച്ച ടി വി സന്തോഷ് കുമാർ, രവി പാവൂർ വീട്ടിൽ, സി വി അജിത് കുമാർ എന്നിവർക്കാണ് ഹോസ്ദുർഗ് താലൂക്ക് ഓഫീസ് സ്റ്റാഫ് കൗൺസിലിന്റെ നേതൃത്വത്തിൽ സ്നേഹാദരം ആശംസിച്ച് യാത്രയയപ്പ് നൽകിയത്. കാഞ്ഞങ്ങാട് മിനി സിവിൽ സ്റ്റേഷനിൽ നടന്ന സ്നേഹസംഗമം പരിപാടി Kasaragod A D M P Akhil ഉദ്ഘാടനം ചെയ്ത് ഉപഹാര സമർപ്പണം നടത്തി.
തഹസിൽദാറായി വന്നത് മുതൽ ഇങ്ങോട്ട് നീലേശ്വരം വെടിക്കെട്ടപകടം മുതൽ മടക്കരയിൽ ഒരു ബോട്ട് മുങ്ങിയതും തുടർന്ന് ആ, ഇപ്പോൾ ഈ മഴക്കാല പ്രവർത്തനങ്ങൾ വരെ വിവിധ കാര്യങ്ങൾക്കായി ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറുടെ നിർദ്ദേശാനുസരണവും അല്ലാതെയും രാത്രി പത്ത് മണി പതിനൊന്ന് മണിക്ക് വരെ എനിക്ക് തഹസിൽദാരെ ഫോണിൽ ബന്ധപ്പെട്ട് നിർദ്ദേശങ്ങൾ നൽകേണ്ടി വന്നിട്ടുണ്ട്. എന്നിരുന്നാലും ഈ നൽകിയ ഓരോ നിർദ്ദേശങ്ങളും കൃത്യമായി തന്നെ അദ്ദേഹം പാലിച്ചിട്ടുണ്ട്. അതായത് സമയ ആ, ക്രമം പാലിച്ചുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളിലും വളരെ കൃത്യമായ ഔട്ട്പുട്ടാണ് കഴിഞ്ഞ പത്ത് മാസക്കാലവും തഹസിൽദാർ എന്ന നിലയിൽ അദ്ദേഹം പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുള്ളത് എന്നുള്ളത് എനിക്ക് പറയാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു പ്രവർത്തനം ഇനി അങ്ങോട്ട് തിരുവനന്തപുരം ജില്ലയിൽ, അദ്ദേഹത്തിന്റെ സ്വന്തം ജില്ലയിലേക്കാണ് സ്ഥലമാറ്റം ലഭിക്കുന്നത്, അവിടെയും കാഴ്ചവെക്കാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.
ചടങ്ങിൽ കെ ബാബു അധ്യക്ഷത വഹിച്ചു. സ്റ്റാഫ് കൗൺസിൽ സെക്രട്ടറി വി ബിജുകുമാർ സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി എ ലത നന്ദിയും പറഞ്ഞു. തുടർന്ന് വിവിധ പരിപാടികളും അരങ്ങേറി. News bureau, Kanhangad.